2004 ഡിസംബർ 26-നാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ രാക്ഷസ തിരമാലകൾ കേരള തീരമടക്കമുള്ള പ്രദേശങ്ങളെ തുടച്ചുമാറ്റിയത്. 14 രാജ്യങ്ങളിലെ ഏകദേശം 2.5 ലക്ഷം ജനങ്ങളെയാണ് ആഞ്ഞടിച്ച് തിരമാലകൾ കവർന്നെടുത്തത്. ഇന്തോനേഷ്യയിലെ സുമാത്രയിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്നാണ് സുനാമി രൂപപ്പെട്ടത്. 2004 ഡിസംബർ 26-ന് രാവിലെ 7:58-നായിരുന്നു സുമാത്ര തീരപ്രദേശങ്ങളെ നടുക്കിക്കൊണ്ട് ഭൂകമ്പമുണ്ടായത്. 9.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം സുനാമിയായി രൂപാന്തരപ്പെട്ട് 14 രാജ്യങ്ങളിലെ 2.5 ലക്ഷം ജീവനുകളെയാണ് മരണത്തിലേക്ക് വലിച്ചയച്ചത്. ഭൂകമ്പത്തിന് പിന്നാലെ 30 മീറ്റർ ഉയരത്തിലെത്തിയ രാക്ഷസ തിരമാലകൾ സുമാത്രയിലെ തീരപ്രദേശങ്ങളും ആൻഡമാൻ നിക്കോബാർ ദ്വീപും തുടച്ചു നീക്കി. മണിക്കൂറുകൾക്കകം തിരമാല മാൽദ്വീപ്, മൊറീഷ്യസ്, ആഫ്രിക്കയുടെ കിഴക്കൻ തീരങ്ങളെയും വിഴുങ്ങി. ഇന്തോനേഷ്യയിലെ മാത്രം 1,65,000 ജനങ്ങൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. 5 ലക്ഷത്തിലധികം ആളുകൾ ഭവനരഹിതരായി. ഏകദേശം 800 കിലോമീറ്റർ തീരപ്രദേശത്തെയാണ് സുനാമി തുടച്ചു നീക്കിയത്. 10 ബില്യൺ ഡോളറിന്റെ നാശനഷ്ടമാണ് ഉണ്ടായത്. Sri Lanka, India, Thailand, Somalia, Maldives, Malaysia, Myanmar, Tanzania, Bangladesh, Kenya എന്നീ രാജ്യങ്ങളിൽ ഉണ്ടായതെന്നാണ് റിപ്പോർട്ട്. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ലഹരി വിട്ടുമാറുന്നതിന് മുമ്പെയാണ് സുമാത്രയിൽ ഉടലെടുത്ത ഭൂകമ്പം രാക്ഷസ തിരമാലകളായി രൂപപ്പെട്ടത്. ചരിത്രത്തിലെ ഏറ്റവും ദീർഘമായ ഭൂകമ്പം 14 രാജ്യങ്ങളിലാണ് നാശനഷ്ടമുണ്ടാക്കിയത്. ഇന്ത്യൻ സമുദ്രത്തിന് 100 അടി ഉയരത്തിലാണ് തിരമാലകളെത്തിയത്. ഇന്തോനേഷ്യയിൽ ആഞ്ഞടിച്ച് 2 മണിക്കൂറിനകം ഇന്ത്യ, ശ്രീലങ്ക തീരങ്ങളെയും സുനാമി വിഴുങ്ങി. ഇന്ത്യയിൽ കേരളം, കന്യാകുമാരി, ചെന്നൈ, ആന്ധ്ര, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവിടങ്ങളിലാണ് കടൽ കലിതുള്ളിയത്. ചെന്നൈയിലെ മറീന ബീച്ചിൽ ക്രിസ്മസ് അവധി ആഘോഷിക്കാനെത്തിയവരെ കടലെടുത്തു. വേളാങ്കണ്ണിയിലും കന്യാകുമാരിയിലും ഉണ്ടായിരുന്ന മലയാളികളടക്കമുള്ള സഞ്ചാരികളും തീർത്ഥാടകരും ദുരന്തത്തിനിരയായി. ഇന്ത്യയിൽ 16,000 ജീവനുകളാണ് സുനാമി കവർന്നെടുത്തത്. തമിഴ്നാട്ടിൽ മാത്രം 7,000-ത്തിലധികം ആളുകൾ മരണപ്പെട്ടു. കേരളത്തിൽ 236 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആലപ്പുഴ, കൊല്ലം ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ആലപ്പാട് മുതൽ അഴീക്കൽ വരെ 8 കിലോമീറ്റർ തീരം കടലെടുത്തു. 3000-ത്തിലധികം വീടുകൾ തകർന്നിരുന്നു. സുനാമി തിരകൾ താണ്ഡവമാടിയ തീരപ്രദേശങ്ങളെ പൂർവ്വസ്ഥിതിയിലെത്തിക്കാൻ വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനമാണ് ആവശ്യമായത്. ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികളും ഭരണകൂടങ്ങളും ഒറ്റക്കെട്ടായാണ് പരിശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. എന്നാൽ ആ കറുത്ത നാളുകളുടെ ഓർമ്മകൾ പേറി നിരവധി ആളുകളാണ് കേരളത്തിലടക്കം ഇന്നും ജീവിതം തള്ളി നീക്കുന്നത്. എങ്ങനെയാണ് ഒരു സുനാമി ഉത്ഭവിക്കുന്നത്? ഒരു വലിയ അളവിലുള്ള ജലത്തിന്റെ സ്ഥാനചലനവും മൂലമുണ്ടാകുന്ന ഒരു തരംഗമാണ് സാധാരണയായി ഒരു സമുദ്രത്തിലോ വലിയ തടാകത്തിലോ ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, മറ്റ് വെള്ളത്തിനടിയിലുള്ള സ്ഫോടനങ്ങൾ, വെള്ളത്തിന് മുകളിലോ താഴെയോ സംഭവിക്കുന്നതെല്ലാം സുനാമി സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ചന്ദ്രന്റെയും സൂര്യന്റെയും ഗുരുത്വാകർഷണ ബലം മൂലമുണ്ടാകുന്ന കാറ്റ് അല്ലെങ്കിൽ വേലിയേറ്റങ്ങൾ മൂലമുണ്ടാകുന്ന സാധാരണ സമുദ്ര തിരമാലകളിൽ നിന്നും വ്യത്യസ്തമായി ഒരു വലിയ സംഭവത്തിൽ നിന്നുള്ള ജലത്തിന്റെയും സ്ഥാനചലനം മൂലമാണ് സുനാമി ഉണ്ടാകുന്നത്.
സുനാമി തിരമാലകൾ സാധാരണ കടലിനടിയിലെ പ്രവാഹങ്ങളോടും കടൽ തിരമാലകളോടും സാമ്യമുള്ളതല്ല. കാരണം അവയുടെ തരംഗദൈർഘ്യം വളരെ കൂടുതലാണ്. ഒരു പൊട്ടിത്തെറിക്കുന്ന തിരമാലയായി സൃഷ്ടിക്കാവുന്നതിന് പകരം ഒരു സുനാമി തുടക്കത്തിൽ അതിവേഗം ഉയരുന്ന വേലിയേറ്റത്തോട് സാമ്യമുള്ളതാകാം. ഇക്കാരണത്താൽ ഇതിനെ പലപ്പോഴും വേലിയേറ്റ തിരമാല എന്ന് വിളിക്കാറുണ്ട്. ഈ ഉപയോഗം ശാസ്ത്രലോകം അനുകൂലിക്കുന്നില്ലെങ്കിലും വേലിയേറ്റവും സുനാമിയും തമ്മിലുള്ള കാര്യകാരണങ്ങൾ ബന്ധത്തിന്റെ തെറ്റായ ധാരണ ഇത് നൽകിയേക്കാം. സുനാമികൾ സാധാരണയായി ഒരുതരം തിരമാലകൾ ഉൾക്കൊള്ളുന്നു. മിനിറ്റുകൾ മുതൽ മണിക്കൂറുകൾ വരെയുള്ള കാലയളവുകൾ വേവ് ട്രെയിൻ എന്ന് വിളിക്കപ്പെടുന്നവയാണ്. വലിയ സംഭവങ്ങളാൽ പതിനായിരക്കണക്കിന് മീറ്ററുകൾ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാക്കാം. സുനാമിയുടെ ആഘാതം തീരപ്രദേശങ്ങൾ മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അവയുടെ വിനാശകരമായ ശക്തി വളരെ വലുതായിരിക്കും. മാത്രമല്ല, അവ മുഴുവൻ സമുദ്ര തടങ്ങളെയും ബാധിക്കുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി.